അഞ്ചാം മാസത്തെ സ്കാനിങ് അഥവാ അനോമലി സ്കാനിങ്ങിൽ കാണുന്ന ഒരു കോമൺ ഫൈൻഡിങ് ആണ് ഇ ഐ സി എഫ് അല്ലെങ്കിൽ എക്കോജനിക് ഇൻട്രാകാർഡിയക് ഫോക്കസ് എന്ന് പറയുന്നത്. ബേബിയുടെ ഹാർട്ടിന് നാല് അറകളാണുള്ളത്. അതിൽ വെൻട്രിക്കിൾ എന്ന് പറയുന്ന അറയിൽ വരുന്ന, അതിലെ മസിൽസിൽ വരുന്ന ചെറിയൊരു കാൽസ്യം ഡെപ്പോസിറ്റിനാണ് ഇ ഐ സി എഫ് എന്ന് പറയുന്നത്. നോർമലായിട്ട് കുഞ്ഞുങ്ങളിൽ ഈ ഫൈൻഡിങ് കാണാറുണ്ട്. ഇത് ഒരു ജനറ്റിക് പ്രോബ്ലത്തിൻ്റെയും ഒരു സോഫ്റ്റ് മാർക്കർ കൂടിയാണ്. ഈ ഒരു ഫൈൻഡിങ് മാത്രമേ ഉള്ളൂ. നമ്മുടെ മൂന്നാം മാസത്തിലെ ഡബിൾ മാർക്കറൊക്കെ നോർമലാണ്, അല്ലെങ്കിൽ കമ്പൈൻ ടെസ്റ്റ് നോർമലാണ്, വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു നോർമൽ ഫൈൻഡിങ് ആയിട്ടേ നമ്മൾ കണക്കാക്കാറുള്ളൂ. കുഞ്ഞിൻ്റെ ഹാർട്ട് ഡെവലപ്പ് ചെയ്യുന്ന ടൈമിൽ വേറെ ഒരു പ്രോബ്ലംസ് വരാനുള്ള സാധ്യതകളില്ല. എന്നാൽ ജനറ്റിക് പ്രോബ്ലംസിൻ്റെ ഭാഗമായിട്ട് ഡബിൾ മാർക്കർ അബ്നോർമൽ ആവുകയോ മറ്റ് സോഫ്റ്റ് മാർക്കേഴ്സ് കൂടി ഇൻവോൾവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഡൗൺ സിൻഡ്രോം പോലെയുള്ള ജനറ്റിക് സിൻഡ്രോംസിൻ്റെ ഒരു മാർക്കറാണ്. അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളായ എൻ ഐ പി ടിയോ അല്ലെങ്കിൽ ആംനിയോസെൻറ്റസിസോ നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്.